പ്രസവാനന്തരം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ച് പല ആളുകൾക്കും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. പകരം അമിതമായി ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുകയും ഒരുപാട് അസുഖങ്ങൾ, പ്രസവത്തിന് ശേഷം ഒരുപാട് അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ വരുന്ന അസുഖങ്ങൾ പ്രധാനമായിട്ടും ഞാൻ കാണുന്നത് ഒന്നാണ് പിത്താശയത്തിലെ കല്ല്, അതുപോലെ പൈൽസ്, ഫാറ്റി ലിവർ, പ്രസവത്തിന് ശേഷം PCOD, ഇവയൊക്കെ നല്ല രീതിയിൽ കാണാറുണ്ട്. പ്രസവത്തിന് ശേഷം കാണുന്ന അസുഖങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ പ്രസവാനന്തരം എങ്ങനെയാണ് ഭക്ഷണ രീതി എന്നുള്ളത് നോക്കാം. നോർമലി പ്രസവത്തിന് ശേഷം നല്ല രീതിയിൽ ഭാരം കൂടണം എന്ന ഒരു തെറ്റിദ്ധാരണ കുടുംബത്തിലൊക്കെയുണ്ട്. വെയിറ്റ് എത്ര കൂടിയാലും പൊതുവെ ഇതുപോലുള്ള അസുഖങ്ങളും കോംപ്ലിക്കേഷനായിട്ട് വരുന്ന ആളുകളൊക്കെ 20, 21, 22 വയസ്സാകുമ്പോഴേക്ക് തന്നെ ഫാറ്റി ലിവറും പിത്താശയക്കല്ലും കൊളസ്ട്രോളും ഷുഗറും യൂറിക് ആസിഡും ഇതുപോലുള്ള സിസ്റ്റമിക് ആയിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ പ്രസവത്തിന് ശേഷമുള്ള ഭക്ഷണ രീതി കാരണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് ഇല്ലാതാക്കാനും നല്ല രീതിയിൽ ബ്രസ്റ്റ് മിൽക്ക്, മുലപ്പാൽ കൂടാനും കുട്ടിയുടെയും മാതാവിൻ്റെയും ആരോഗ്യത്തിനും ഗുണം ചെയ്യും. അപ്പോൾ ഏതൊക്കെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് നോക്കാം. കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് പ്രോട്ടീനാണ്. പ്രസവത്തിന് ശേഷമുള്ള മസിൽ വീക്ക്നെസ്സും അതുപോലെ മസിൽ റീജനറേഷനൊക്കെ ക്ലിയർ ആവാൻ വേണ്ടി പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. നോൺ വെജ് കഴിക്കാം. ചിക്കനും ബീഫും ഫിഷും മട്ടണും എല്ലാം കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ അമിതമായി ഓയിൽ ചേർത്ത് കൂടുതൽ സ്പൈസസ്, കൂടുതൽ മസാലകളൊക്കെ ചേർത്ത് വേവിച്ച് കഴിക്കുന്ന രീതി ഒഴിവാക്കുക. പ്ലെയിൻ ആയിട്ട് വെറുതെ വേവിക്കുക. ഏറ്റവും ബേസിക് മസാലകൾ മാത്രം വെച്ച് ഉപ്പും മഞ്ഞളും മുളകും പോലുള്ള ബേസിക് മസാലകൾ മാത്രം ഉൾപ്പെടുത്തി വേവിച്ചിട്ടാണ് നോൺ വെജ് ഭക്ഷണം കഴിക്കേണ്ടത്. പല ആളുകളും അമിതമായി സ്പൈസസ് ഒക്കെ ചേർത്ത് നന്നായിട്ട് എണ്ണയിൽ വഴറ്റി പാവ് പോലെയൊക്കെ ആക്കിയിട്ട് അമിതമായി ഇതിൻ്റെ ഗുണം പോലും ഗുണം കളയുന്ന രീതിയിൽ ചിക്കനും അതുപോലെ ബീഫും മട്ടണൊക്കെ ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അത് ഒഴിവാക്കുക. ഒരുപാട് അളവിൽ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുറഞ്ഞ അളവിൽ കഴിക്കുന്നതാണ് നല്ലത്. സാധാ രീതിയിൽ വേവിച്ച് കഴിക്കുക. ഓയിൽ ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നോൺ വെജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പ്രത്യേകിച്ചും ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കേണ്ടത് കടല, ചെറുപയർ, വമ്പയർ, ഗ്രീൻ പീസ് പോലുള്ള ഭക്ഷണങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്. ഇത് പ്രോട്ടീൻ റിച്ച് ആണ്, ഫൈബർ റിച്ച് ആണ്. മുലപ്പാൽ നല്ല രീതിയിൽ ഉണ്ടായി വരാനും മാതാവിൻ്റെ ആരോഗ്യത്തിനും ഈ രീതിയിലുള്ള ഭക്ഷണമാണ് നല്ലത്. പിന്നെ നമ്മൾ പല ആളുകൾക്കും ഒരു തെറ്റിദ്ധാരണ, അരിയാഹാരം നല്ലോണം കഴിച്ചാൽ നല്ലോണം പാലുണ്ടാവും എന്നൊരു തെറ്റിദ്ധാരണ. അത് ആളുകൾക്ക് വെയിറ്റ് കൂടാനും വയറ് ചാടാനും ഫാറ്റി ലിവറും PCOD പോലുള്ള അസുഖങ്ങളും പിത്താശയക്കല്ലൊക്കെ ഡെവലപ്പ് ചെയ്യാനേ സഹായിക്കും. നോർമലി അരിയാഹാരം അത്ര പ്രാധാന്യമില്ല. കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസ്, നമ്മൾ മട്ടരി ഉപയോഗിച്ച് കഞ്ഞി കുടിക്കണം. കൂടുതൽ ഡെലിവറിക്ക് ശേഷം, പ്രഗ്നൻസിക്ക് ശേഷം നമ്മൾ പ്രധാനമായിട്ടും വാട്ടറി ആയിട്ടുള്ള ധാരാളം വെള്ളമടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അപ്പോൾ ചോറിന് പകരം കഞ്ഞി ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നന്നാവുക. പിന്നെ ഫ്രൂട്ട്സ് നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ചും ബ്രേക്ക്ഫാസ്റ്റ് മുതൽ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിൻ്റെയും കൂടെ നമ്മൾ പഴങ്ങൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രസവത്തിന് ശേഷമുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ കുറയാൻ സഹായിക്കും. കൂടുതൽ ഡെലിവറിക്ക് ശേഷം കാണുന്ന ഒരു പ്രശ്നം പൈൽസാണ്. പല ആളുകളും അമിതമായ രീതിയിൽ നോൺ വെജ് കഴിക്കും, ഓവറായിട്ടുള്ള സ്പൈസസ് കഴിക്കും. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് റെസ്റ്റിലും കൂടെ ആകുമ്പോൾ മലബന്ധം വരാനും കോൺസ്റ്റിപ്പേഷൻ വരാനും ആ വഴി പൈൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നോർമലി പ്രഗ്നൻസിയിൽ തന്നെ ഒരാൾക്ക് പൈൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് വല്ലാതെ വഷളായി കാണാറുള്ളത് പ്രസവത്തിന് ശേഷമാണ്. അത് ഈ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്. അമിതമായി എരിവും മസാലയും, അതുപോലെ ചില കേസിലൊക്കെ ഒരു ദിവസം 4ഉം 5ഉം 6ഉം കോഴിമുട്ടയൊക്കെ കഴിക്കുന്ന ആളുകൾ എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതി ഒഴിവാക്കുക. ഒരു ദിവസം മാക്സിമം ഒന്നോ രണ്ടോ കോഴിമുട്ടയാണ് നല്ലത്. അതിലപ്പുറമാവുന്നത് ഗുണത്തിലേറെ ദോഷം ചെയ്യും. കൊളസ്ട്രോൾ കൂടാനും ഫാറ്റി ലിവറും പിന്നെ പൈൽസ് ഡെവലപ്പ് ചെയ്യാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ ഭക്ഷണത്തിൽ ഇലക്കറികൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ചും മുരിങ്ങ. മുരിങ്ങ മുലപ്പാൽ കൂടാൻ വളരെ അധികം സഹായിക്കുന്ന ഒരു ഇലവർഗ്ഗമാണ്. ഫ്രൂട്ട്സിൽ പപ്പായ ബ്രേക്ക്ഫാസ്റ്റിലായാലും ഈവനിങ്ങിലായാലും നൈറ്റിലായാലും പപ്പായ പഴുത്തതോ കറി നമ്മൾ ഉപ്പേരിയൊക്കെ ആയിട്ട് കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കാൻ നന്നായിട്ട് സഹായിക്കും. അതുപോലെ നേന്ത്രപ്പഴം ഭക്ഷണത്തിൽ ഒന്നോ രണ്ടോ നേന്ത്രപ്പഴം ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത് എണ്ണ ചേർത്തിട്ട് വേവിച്ചോ നല്ല പ്ലെയിൻ ആയിട്ട് പഴുത്തതോ അല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങിയിട്ടോ ഉപയോഗിക്കാം. അതുപോലെ ആപ്പിൾ, റുമാൻ പഴം അതുപോലെ നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ചെറുമത്സ്യങ്ങൾ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. അയല, മത്തി പോലുള്ള ഭക്ഷണങ്ങൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഇവയിൽ നമ്മുടെ ഇൻഫ്ലമേഷൻ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. മസിൽ റിപ്പയറിങ്ങിനൊക്കെ നന്നായിട്ട് സഹായിക്കും. നന്നായിട്ട് മുലപ്പാൽ ഉണ്ടാവാനും ഇവ സഹായിക്കും. അതുപോലെ ധാന്യങ്ങൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. സീഡ്സ് ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. സൺഫ്ലവർ സീഡ്, പംകിൻ സീഡ്, എള്ള് ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ വാൾനട്ട്, ബദാം, കാഷ്യൂ, പോലുള്ള നട്ട്സ് ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുന്നത് മാതാവിൻ്റെ ആരോഗ്യത്തിനും നന്നായിട്ട് മുലപ്പാൽ ഉണ്ടാവുന്നതിനും അതുവഴി കുട്ടിയുടെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. അതുപോലെ പ്രസവത്തിന് ശേഷം കുറേ ആളുകൾക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കാണാറുണ്ട്. ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ എള്ള് ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുന്നതും വാൾനട്ട് അതുപോലെ ബദാം നട്ട്സ് ഈ വൈകുന്നേരം ഈവനിങ്ങിൽ കഴിക്കുന്നത് നല്ലതാണ്. സ്നാക്സ് ടൈമിൽ കഴിക്കുക. ഇനി പ്രസവത്തിന് ശേഷം നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടുമുള്ളത് ബേക്കറിയാണ്. ബിസ്ക്കറ്റ്, കേക്ക്, അമിതമായി ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ജങ്ക് ഫുഡ്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇവയൊന്നും പ്രസവാനന്തരം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് മാതാവിനും അതുപോലെ കുട്ടിക്കും ദോഷം ചെയ്യും. പിന്നെ ഗ്യാസ് കൂടുതൽ ഫോം ചെയ്യാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഓയിലായിട്ട് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളൊക്കെ ഗ്യാസ് ഡെവലപ്പ് ചെയ്യാൻ, കുട്ടിക്കും വയറുവേദന വരാൻ, പ്രത്യേകിച്ചും ആദ്യത്തെ 3 മാസത്തിൽ കുട്ടികൾക്ക് വയറുവേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാവിന് ദഹനക്കേട് വരാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ, Arabian food, fried food, fried chickens, broasted chickens അതൊക്കെ ഒഴിവാക്കുക. നോൺ വെജ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്ലെയിൻ ആയിട്ട് വേവിച്ചിട്ട് മാത്രമേ കഴിക്കാവുള്ളൂ. അതുപോലെ കാടിറച്ചി വളരെ നല്ലതാണ്. ഡെലിവറിക്ക് ശേഷം കഴിക്കാവുന്നത് വെറുതെ വേവിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരുപാട് ആളുകൾ അമിതമായി എണ്ണ ഉപയോഗിക്കും. പ്രസവത്തിന് ശേഷം എണ്ണയാണ് കൂടുതൽ കഴിക്കേണ്ടത് എന്ന രീതിയിലാണ് പല ആളുകളും ഭക്ഷണം കഴിക്കാറുള്ളത്. എന്തിലും ഏതിലും അമിതമായ രീതിയിൽ എണ്ണ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യും. പ്രത്യേകിച്ചും പ്രസവിച്ച് കിടക്കുന്നവരുടെ വീട്ടുകാർ അമിതമായ രീതിയിൽ എണ്ണ കൊടുത്ത് തടി പോഷിപ്പിക്കാനാണ് ശ്രദ്ധിക്കാറുള്ളത്. പക്ഷേ അത് തെറ്റാണ്. കാണാൻ നല്ല വണ്ണവും കാര്യങ്ങളും വരുമെങ്കിലും ഒരുപാട് സിസ്റ്റമിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഇവരിൽ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എണ്ണ മാക്സിമം ലിമിറ്റ് ചെയ്യുക. ഓയിലി ഫുഡ് അല്ല പ്രസവത്തിന് ശേഷം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ചെറിയ തോതിലാവും ഹോം മെയ്ഡ് ഗീ, നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കുന്ന വെണ്ണ ഭക്ഷണത്തിൽ ചെറിയ തോതിൽ ഉൾപ്പെടുത്തുന്നതിൽ തെറ്റില്ല. എന്നാൽ അമിതമായ രീതിയിൽ കഴിക്കുന്ന നോൺ വെജുകളും വെജിറ്റേറിയൻ നമ്മൾ പച്ചക്കറികളെല്ലാം എണ്ണയിൽ വഴറ്റിയെടുക്കുക. അതുപോലെ ചോറ് ഉള്ളിയും എണ്ണയും ചേർത്ത് വേവിച്ചെടുക്കുന്നതൊക്കെ ഒഴിവാക്കുന്നതാണ് ഗുണം ചെയ്യുക. പിന്നെ ഡെലിവറിക്ക് ശേഷം പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് വേണം. 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉറക്കം കുറയുകയാണെങ്കിൽ അത് സ്ട്രെസ് ഹോർമോൺ കൂടുകയും ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ സപ്രസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്, കഴിക്കുന്ന സമയം ഒരുപാട് അധികം കഴിക്കാതെ ചെറിയ ചെറിയ ഇടവേളകളിൽ കുറച്ച് കുറച്ചളവിൽ ഭക്ഷണം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാനും ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനും ദഹനക്കേട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനും സഹായിക്കും. പിന്നെ ഭക്ഷണത്തിന് ശേഷം ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ചെറിയൊരു നടത്തം, ഉള്ളത് നല്ലതാണ്. അപ്പോൾ പ്രസവത്തിന് ശേഷം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വെയിറ്റ് കൂടാനല്ല, നമ്മുടെ കറക്റ്റ് വെയിറ്റ് നിലനിർത്താനും നമ്മുടെ ഡെലിവറിക്ക് ശേഷമുള്ള മസിൽ ഡാമേജ്, മസിൽ റിപ്പയറിങ്ങിനെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ ബ്രസ്റ്റ് മിൽക്ക്, മുലപ്പാൽ പ്രൊഡക്ഷൻ കൂടാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. മാതാവിൻ്റെയും കുട്ടിയുടെയും ആരോഗ്യത്തിന് ഗുണകരമായ ഭക്ഷണങ്ങൾ മാത്രം നമ്മൾ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. വെയിറ്റ് അമിതമായിട്ട് പ്രസവത്തിന് ശേഷം 10-ഉം 15-ഉം കിലോ കൂടി 100 കിലോക്ക് മുകളിലുള്ള ആളുകളൊക്കെ വരാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് അസുഖങ്ങളിലേക്ക് വഴിതെളിയിക്കും. പ്രത്യേകിച്ചും ഫാറ്റി ലിവറും പിത്താശയക്കല്ലിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആരോഗ്യപരമായ ഭക്ഷണം മാത്രം ഫോളോ ചെയ്യുക. അമിതമായ മധുരം, അമിതമായ എണ്ണ എന്നീ രണ്ട് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഭക്ഷണ രീതി, പ്രസവത്തിന് ശേഷമുള്ള ഭക്ഷണ രീതിയെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് ബോധവാന്മാരാവണം. അത് അറിയാത്ത ആളുകൾക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക.